നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ദേശീയ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഇനി സൈക്കിൾ വേണം. പേരാമ്പ്ര മരുതേരിയിലെ നിർധന കുടുംബത്തിലെ അഭിദേവ് കൃഷ്ണയാണ് സ്വന്തമായി സ്പോർട്സ് സൈക്കിൾ ഇല്ലാത്തതിനാൽ സ്വർണ്ണ മെഡൽ നഷ്ടമായത്.
സ്വർണ്ണകിരീടമെന്ന ആത്മവിശ്വാസം കൈവിടാതെ പേരാമ്പ്ര മരുതേരി സ്വദേശി അഭിദേവ്. നിർധന കുടുംബത്തിന് ഇനി വേണ്ടത് ഒരു സ്പോർട്സ് സൈക്കിൾ മാത്രം. ഇതിനായി മൂന്നര ലക്ഷം രൂപയോളം വേണം. എങ്കിലേ ട്രാക്കിലും റോഡിലും സഞ്ചരിക്കാനാവുന്ന ദേശീയ സൈക്ലിംഗ് മത്സരത്തിൽ കേരളത്തിന്റെ മെഡൽ പ്രതീക്ഷയിലാണ് അഭിദേവ് കൃഷ്ണ. പേരാമ്പ്ര പഞ്ചായത്തിലെ മരുതേരി കോട്ടപ്പുറത്തെ തയ്യുള്ളതിൽ മീത്തൽ രാമകൃഷ്ണന്റെയും സുനിതയുടെയും മകനാണ് അഭിദേവ്. തിരുവനന്തപുരം ചെമ്പഴന്തി ശ്രീനാരായണ ഗുരുകുലം higher secondary school plus one വിദ്യാർത്ഥിയാണ്. സ്കൂളിനോട് ചേർന്ന് സർക്കാർ സ്പോർട്സ് ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠനവും സൈക്ലിംഗ് പരിശീലനവും തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ട്രാക്ക്, റോഡ് ഇനങ്ങളിൽ വെള്ളി മെഡൽ നേടി. നൂറ്റി ഇരുപത്തിയഞ്ച് മൈക്രോ സെക്കൻഡിലാണ് അഭിദേവിന് സ്വർണം നഷ്ടമായത്. കഴിഞ്ഞ നാല് വർഷമായി ആർ അനൂപിന്റെ ശിക്ഷണത്തിലാണ് പരിശീലനം. സൈക്കിളുകളിൽ അഭിദേവിന്റെ പ്രകടനം കണ്ട് അധികൃതർ അന്താരാഷ്ട്ര പരിശീലകനായ ചന്ദ്രന്റെ സേവനം കൂടി ലഭിക്കുന്നുണ്ട്. ദേശീയ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുള്ളതായി അഭിദേവ് പറഞ്ഞു.
എൻ്റെ പേര് അഭിദേവ്. ഞാൻ തിരുവനന്തപുരം S N G H S Chempazhanthi സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഞാൻ ഇവിടെ എട്ടാം ക്ലാസ്സിൽ സൈക്ലിങ്ങിൽ പോയാണ്. എന്നിട്ട് അവിടെ നിന്ന് അഞ്ച് വർഷം അവിടെ പഠിച്ച് അവിടെ നിന്ന് സ്റ്റേറ്റ് മെഡൽ കിട്ടി. അങ്ങനെ ഈ വർഷം നടന്ന ട്രാക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ മാസ് സ്റ്റാർട്ട് എന്ന വേണ്ടി ചാമ്പ്യനായിരുന്നു. അവിടെ നിന്ന് ഇനി ഇങ്ങനെ മുമ്പോട്ട് പോകണമെങ്കിൽ ഒരു സൈക്കിളിൻ്റെ ആവശ്യമുണ്ട്. സൈക്കിളിന് മിനിമം മൂന്ന് ലക്ഷമെങ്കിലും ആവും. അവിടെ പഠിച്ച് ഒരു വർഷം പ്രാക്ടീസ് ചെയ്ത് ഒമ്പതാം ക്ലാസ് തൊട്ട് മെഡൽ കിട്ടി തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ എട്ട് മെഡലുണ്ട്. ഈ കഴിഞ്ഞ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രാക്ക് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡും ഒരു ബ്രൗൺസും ഉണ്ട്. അങ്ങനെ അതിൻ്റെ നാഷണൽസ് ചെന്നൈയിൽ വെച്ചുണ്ടായിരുന്നു. അവിടെ പോയി അവിടെ പോയിട്ട് നാഷണൽസ് ട്രാക്ക് മാസ് സ്റ്റാർട്ടിന് ടോപ്പ് ഫൈവിൽ ഉണ്ട്. കുറച്ചുകൂടി നല്ല സൈക്കിളുണ്ടെങ്കിൽ ഒരു മെഡലെങ്കിലും കിട്ടുമായിരുന്നു, ഫസ്റ്റോ സെക്കൻഡോ.
വാർത്ത കാണുന്നവർ അഭിദേവിന് സ്വർണ്ണ മെഡൽ നേടാൻ ഒരു സ്പോർട്സ് സൈക്കിൾ ലഭിക്കണമെന്നാണ് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രാർത്ഥന.
ചെന്നൈ വെച്ച് നടന്ന ട്രാക്ക് സൈക്ലിംഗ് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ടോപ്പ് ഫൈവിലുണ്ടായിരുന്നു. കുറച്ചുകൂടെ നല്ല സൈക്കിളുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കിട്ടിയേനെ. അപ്പോൾ ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ നല്ലൊരു സൈക്കിൾ വേണം. നല്ല സൈക്കിളെന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് ഏറ്റവും കുറഞ്ഞത്. ഏറ്റവും കൂടിയതിന് നല്ല പൈസയാവും. തൽക്കാലം ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ സൈക്കിളെങ്കിലും വേണം.
News bureau, media vision.